കൂട്ടുകാരെ, ഞാനൊരു റാപ്പ് സോങ് എഴുതി. എനിക്ക് പാടാൻ അറിയത്തില്ല, ഞാൻ പറയാം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി. അവ ശരി, ഞാൻ പറയാം. സൈനികന്റെ ശക്തി അവന്റെ ധൈര്യമാണ് എന്നോർക്കൂ. തോക്കുകൊണ്ടവൻ എന്നും ഈ നാടിനായി പൊരുതും. ധൈര്യം ചോർന്നു പോവാതെ അടിയുറച്ച് നിൽക്കും. രാജ്യസ്നേഹം മാത്രം അവൻ ധർമ്മമായി കാണും. അവന്റെ കയ്യിലുള്ള തോക്ക് ശത്രുക്കൾക്കെന്നും കല്ലറകൾ തീർക്കും. ജീവൻ പോകും വരെയും അവന്റെ കയ്യിലുള്ള തോക്ക് അവന്റെ ശക്തിയായി മാറും. അവൻ മുൻപോട്ട് കുതിക്കും. വീട് വിട്ടിറങ്ങുമ്പോൾ അമ്മയുടെ സ്നേഹം അവന്റെ കണ്ണീരിൽ അലിഞ്ഞു ചേരും. ആ ധൈര്യം അതവന്റെ ധർമ്മമായി തീരും. വീരന്മാർ പൊരുതും, മണ്ണോട് അലിയും വരെ വീരത്വം കാട്ടും. അവന്റെ ശൂരത എന്നും മണ്ണിന് വീര്യമായി തീരും. ഓരോ സൈനികന്റെയും കർമ്മമാണ് നമ്മുടെ സുരക്ഷ. നാം ഉറങ്ങുമ്പോൾ അവർ ജീവൻ കയ്യിലേന്തി തോക്കുമായി കാവലായി നിൽക്കുമെന്നും ഈ മണ്ണിൽ. കൂട്ടുകാരെ, ഇത് നിങ്ങൾക്കൊരു റാപ്പ് സോങ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ പറയണം. എനിക്ക് പാടാൻ അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊരു പാട്ട് പോലെ ആക്കിയൊക്കെ ഒന്ന് പാടി നോക്കുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ബെൽ ബട്ടണൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ.